നമ്മുടെ മാർവലിലെ ദേഷ്യക്കാരനായ നമ്മുടെ ഹൾക്കും മാർവലിലെ സൂപ്പർ വില്ലനായ താനോസും തമ്മിൽ കോമിക്സിൽ ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ ഇൻഫിനിറ്റി സ്റ്റോൺസിലെ മൈൻഡ് സ്റ്റോൺ കൈവശമുള്ളത് വേൾഡ് മൈൻഡ് എന്ന ഒരുത്തന്റെ കയ്യിലായിരിക്കും. ഒരു ദിവസം ഈ വേൾഡ് മൈൻഡ് കോളിംഗ് വിങ് എന്ന ആയോധന കലകളൊക്കെ അറിയാവുന്ന ഒരു സൂപ്പർ ഹീറോയിനിയെ തന്റെ ടെലിപ്പാത്തിക് പവർ ഉപയോഗിച്ച് കോണ്ടാക്ട് ചെയ്ത് തന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തും. അതെന്തിനാണെന്ന് വെച്ചാൽ തന്റെ കയ്യിലുള്ള മൈൻഡ് സ്റ്റോൺ എടുക്കുവാനായി താനോസ് വരുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മൈൻഡ് സ്റ്റോണിനെ സംരക്ഷിക്കുവാനും വേണ്ടിയാണ് വേൾഡ് മൈൻഡ് കോളിംഗ് വിങ്ങിനെ തന്റെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയത്. അങ്ങനെ വേൾഡ് മൈൻഡും കൊളിംഗ് വിങ്ങും നിൽക്കുന്ന കാട് പോലെയുള്ള ആ സ്ഥലത്തേക്ക് മൈൻഡ് സ്റ്റോണിൽ നിന്നും പുറത്തു വരുന്ന എനർജി സിഗ്നലുകൾ പരിശോധിച്ച് നമ്മുടെ താനോസ് അങ്ങോട്ടേക്ക് വരികയാണ്. താനോസിന്റെ കയ്യിൽ നിന്നും വേൾഡ് മൈൻഡിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് മൈൻഡ് സ്റ്റോണിനെ സംരക്ഷിക്കുവാനായി താനോസിനോട് ഫൈറ്റ് ചെയ്യുവാൻ നമ്മുടെ കൊളിംഗ് വിങ് ഒരു വാളുമെടുത്ത് താനോസിന്റെ അടുത്തേക്ക് നെഞ്ചും വിരിച്ച് ചെല്ലുകയാണ്. പക്ഷേ നമ്മുടെ താനോസ് പുള്ളിക്കാരിയുടെ ആ വാള് പൊട്ടിച്ച് കളഞ്ഞ് കൊളിംഗ് വിങ്ങിനെ ദൂരേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് അവിടെ നിൽക്കുന്ന വേൾഡ് മൈൻഡിനോട് നിന്നെ സംരക്ഷിക്കുവാൻ നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ എന്ന് താനോസ് ചോദിച്ചതും അപ്പോൾ തന്നെ വേൾഡ് മൈൻഡ് സത്യത്തിൽ കൊളിംഗ് വിങ്ങിനെ ഞാൻ വിളിച്ചു വരുത്തിയത് നിന്റെ കയ്യിൽ നിന്നും എന്നെ സംരക്ഷിക്കാനല്ല എന്നും പകരം എന്റെ കൈകൊണ്ട് നീ മരിക്കാതിരിക്കുവാനായിരുന്നുവെന്ന് താനോസിനോട് പറഞ്ഞ് തന്റെ ടെലിപ്പത്തിക് പവർ ഉപയോഗിച്ച് മാനസികമായി താനോസിനെ വീഴ്ത്തുവാൻ വേൾഡ് മൈൻഡ് നോക്കുകയാണ്. ആദ്യമൊക്കെ താനോസിനെ മൈൻഡ് ഉപയോഗിച്ച് തടഞ്ഞ് നിലത്ത് വീഴ്ത്തുവാൻ വേൾഡ് മൈൻഡിന് സാധിച്ചുവെങ്കിലും നമ്മുടെ താനോസ് ആ വേൾഡ് മൈൻഡിന്റെ മൈൻഡ് ഉപയോഗിച്ചുള്ള കെണികളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് വളരെ സിമ്പിളായി വേൾഡ് മൈൻഡിനെ താനോസ് കൊന്നുകളയുകയാണ്. എന്നിട്ട് ആ മൈൻഡ് സ്റ്റോൺ താനോസ് സ്വന്തമാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല ആ മൈൻഡ് സ്റ്റോൺ കയ്യിൽ പിടിച്ച് നിൽക്കെ വേൾഡ് മൈൻഡ് മറ്റാരെയോ കൂടി ഇങ്ങോട്ടേക്ക് നേരത്തെ മൈൻഡ് സ്റ്റോണിനെ സംരക്ഷിക്കുവാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്നറിഞ്ഞ താനോസ് തന്നെ തോൽപ്പിക്കുവാൻ മാത്രം പവർഫുള്ളായ ആരാണ് ഈ യൂണിവേഴ്സിലുള്ളതെന്ന് സ്വയം പറഞ്ഞ് താനോസ് അവിടെ നിൽക്കെ പെട്ടെന്ന് നമ്മുടെ ഹൾക്ക് അങ്ങോട്ടേക്ക് ചാടി വരികയാണ്. ഹൾക്കിനെ ആയിരുന്നു വേൾഡ് മൈൻഡ് അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിരുന്നത്. ഇപ്പോൾ ഹൾക്ക് തന്റെ അടുത്ത് വന്നത് കണ്ട നമ്മുടെ താനോസ് അപ്പോൾ തന്നെ ഹൾക്കിനോട് നിന്നെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുവാൻ പറഞ്ഞവൻ മരിച്ചു പോയെന്നും അതുകൊണ്ട് നിനക്കിവിടെ ജോലിയൊന്നുമില്ല എന്നും തിരിച്ചു പോയിക്കോളാൻ താനോസ് ഹൾക്കിനോട് പറഞ്ഞതും നമ്മുടെ ഹൾക്ക് തിരിച്ചു പോകുവാൻ തയ്യാറാകുന്നില്ല. അത് കണ്ടതും തന്റെ കയ്യിലുള്ള മൈൻഡ് സ്റ്റോൺ ഉപയോഗിച്ച് ഹൾക്കിനെ പറഞ്ഞു വിടുവാൻ താനോസ് നോക്കിയെങ്കിലും അപ്പോൾ തന്നെ ഹൾക്ക് ഓടിച്ചെന്ന് താനോസിന്റെ കയ്യിൽ കടിക്കുകയാണ്. അപ്പോൾ തന്നെ താനോസിന്റെ കയ്യിൽ നിന്ന് മൈൻഡ് സ്റ്റോൺ താഴേക്ക് വീഴുകയാണ്. എന്നിട്ട് നമ്മുടെ ഹൾക്ക് താനോസിനെ എടുത്തിട്ട് അടി കൊടുക്കുകയും ചെയ്യുന്നു. താനോസും വെറുതെ ഇരിക്കുന്നില്ല, പുള്ളിക്കാരനും ഹൾക്കിനിട്ട് തിരിച്ചടിക്കുന്നുമുണ്ട്. മാത്രമല്ല ആ ഫൈറ്റിനിടയിൽ നിനക്ക് മൈൻഡ് സ്റ്റോൺ കിട്ടിയിട്ട് എന്താണ് കാര്യമുള്ളതെന്ന് താനോസ് ഹൾക്കിനോട് ചോദിച്ച് ഹൾക്കിന്റെ കഴുത്തിൽ താനോസ് കയറി പിടിച്ചതും അപ്പോൾ തന്നെ ഹൾക്ക് തനിക്ക് ആ മൈൻഡ് സ്റ്റോൺ കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്നും എന്തായാലും അത് നീ സ്വന്തമാക്കുവാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല എന്ന് ഹൾക്ക് താനോസിനോട് പറഞ്ഞ് താനോസിന്റെ കഴുത്തിൽ ഹൾക്ക് കയറി പിടിക്കുകയാണ്.
അങ്ങനെ ഹൾക്കും താനോസും തമ്മിൽ കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുകയാണ്. ആ ഫൈറ്റിൽ ദൈവങ്ങളെ കൊന്നിട്ടുള്ളവനായ എന്നെ തോൽപ്പിക്കുവാൻ നിനക്ക് സാധിക്കുമോ എന്ന് ഹൾക്കിനോട് താനോസ് ചോദിച്ചതും ദൈവങ്ങളെ കൊന്നവനെ കൊല്ലാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ഹൾക്ക് താനോസിനെ എടുത്തിട്ടടിക്കുകയാണ്. താനോസും വിട്ടുകൊടുക്കാതെ ഹൾക്കിനോട് ഫൈറ്റ് ചെയ്യുകയാണ്. ആ ഫൈറ്റിൻ്റെ അവസാനം നമ്മുടെ ഹൾക്ക് താനോസിനെ ഇടിച്ചു വീഴ്ത്തി മുട്ടുകുത്തിക്കുകയാണ്. താനോസ് പുറം തിരിഞ്ഞ് നിന്നിരുന്ന സമയത്ത് താനോസിൻ്റെ നടുവിനിട്ടിടിച്ചാണ് ഹൾക്ക് താനോസിനെ വീഴ്ത്തിയത്. അങ്ങനെ മുട്ടുകുത്തി നിൽക്കുന്ന താനോസിൻ്റെ അടുത്തേക്ക് നേരത്തെ താനോസ് ദൂരേക്ക് വലിച്ചെറിഞ്ഞ കൊളിങ് വിങ് വരികയാണ്. പക്ഷേ ഇപ്പോൾ കൊളിങ് വിങ് പഴയതുപോലെയല്ല. കാരണം പുള്ളിക്കാരിയുടെ അടുത്താണ് മൈൻഡ് സ്റ്റോൺ ഉള്ളത്. ഈ മൈൻഡ് സ്റ്റോൺ തന്നെ സംരക്ഷിക്കുവാനായി ഇപ്പോൾ സ്വയം കൊളിങ് വിങ്ങിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ മൈൻഡ് സ്റ്റോണിൻ്റെ പവർ ഉപയോഗിച്ച് ഒരു പ്രത്യേകതരം വാളുണ്ടാക്കി ആ വാളുകൊണ്ട് താനോസിൻ്റെ തലയിലേക്ക് കുത്തിയിറക്കി താനോസിനെ ബോധം കെടുത്തുകയാണ് കൊളിങ് വിങ്. എന്നാൽ ഇതുകൊണ്ട് താനോസിനെ അധികം നേരം വീഴ്ത്തുവാൻ സാധിക്കില്ല എന്നും എന്നാലും ഇവിടെ നിന്ന് കുറച്ച് ദൂരത്തേക്ക് താനോസ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുവാൻ തനിക്ക് സാധിക്കുമെന്ന് മൈൻഡ് സ്റ്റോൺ കൈവശമുള്ള കൊളിങ് വിങ് ഹൾക്കിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ നമ്മുടെ ഹൾക്ക് താനോസിൻ്റെ അടുത്തേക്ക് വന്ന് താനോസിൻ്റെ തലയിൽ ആഞ്ഞടിക്കുകയാണ്. ആ അടിയിൽ താനോസിൻ്റെ തല ഭൂമിയിലേക്ക് കുറച്ച് കുഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ തന്നെ ഹൾക്ക് ഇനി കുറച്ചധികം നേരം താനോസ് ഉറങ്ങിക്കിടന്നോളുമെന്ന് കൊളിങ് വിങ്ങിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ കൊളിങ് വിങ് നീ ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ താനോസ് മൈൻഡ് സ്റ്റോൺ സ്വന്തമാക്കുമായിരുന്നുവെന്നും മൈൻഡ് സ്റ്റോണിനെ സംരക്ഷിച്ചതിന് നന്ദിയുണ്ടെന്ന് ഹൾക്കിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഇനി എന്നെ വിളിച്ചു വരുത്തരുതെന്ന് പറഞ്ഞ് ഹൾക്ക് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.